കഴിഞ്ഞ ദിവസം ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു, അച്ഛാ ചേട്ടനോടൊന്ന് പറ ക്ഷമിക്കാൻ. ഞാൻ ചോദിച്ചു, ആരോടാ ക്ഷമിക്കണ്ടേ? അപ്പൊ അമ്മായിയമ്മയോട്. അമ്മായിയമ്മയോട് എന്നാ പ്രശ്നം? അമ്മായിയമ്മ പറഞ്ഞു, നീ ഇനി മേലാ വീട്ടിൽ കയറിയേക്കല്ലെന്ന്. നല്ല ഒത്ത മരുമകനായതുകൊണ്ട് എന്ത് കാര്യം ചെയ്തു? ആ അമ്മായിയമ്മ പറഞ്ഞു, ഈ ഒരൊറ്റ കാര്യം അനുസരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തു പറ്റി? ജീവിതത്തിൽ ചെയ്യുന്നതൊക്കെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ ഒരു ചുവട് മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല മക്കളെ. എളിമപ്പെടാതെ, നിന്റെ ജീവിതത്തിലെ തിന്മകളെ ഉപേക്ഷിക്കാതെ നിനക്ക് ജീവിതത്തിൽ ഒരു ചുവട് മുമ്പോട്ട് വെക്കാൻ പറ്റത്തില്ല. പിശാചൊരുക്കുന്ന കെണിയാ ഇത്. അമ്മായിയമ്മ പറഞ്ഞൊന്നുമല്ല. ഭർത്താവിനോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭാര്യയോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, അത് ഭർത്താവിന്റെയും ഭാര്യയുടെയും കുഴപ്പമല്ല. പിശാചൊരുക്കുന്ന കെണിയാണ് നീ അനുഗ്രഹിക്കപ്പെടാതിരിക്കാൻ, നിന്റെ കുടുംബം ഗുണം പിടിക്കാതിരിക്കാൻ.